The ജേർണലിസ്റ്റിലേക്ക്. BJP നേതാക്കൾ പ്രതികളാകുമ്പോൾ പോലീസും മാധ്യമങ്ങളും എങ്ങനെയാണത് മൂടിവെക്കാൻ പെടാപ്പാട് പെടുന്നത് എന്നതിലേക്ക് വെളിച്ചം വീശുന്ന വളരെ നിർണായകമായൊരു റിപ്പോർട്ടാണ് ഞാൻ ഇന്ന് പുറത്തുവിടുന്നത്. BJPയുടെ സംസ്ഥാന നേതാവായ AN Radhakrishnan ഗുരുതരമായ ഒരു കുരുക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകൾ കുറച്ചേറെയായി. പക്ഷേ പോലീസോ മാധ്യമങ്ങളോ ഇതേക്കുറിച്ച്, ആ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. കേരളത്തിൽ BJP നേതാക്കൾക്ക് എന്തും ചെയ്യാവുന്ന, എന്തും വിളിച്ചു പറയാവുന്ന, എന്ത് തട്ടിപ്പിൻ്റെയും ഭാഗമാകാവുന്ന ഒരു സ്ഥിതിവിശേഷം പിണറായി വിജയൻ സർക്കാരും പോലീസും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന ചോദ്യം ആമുഖമായി ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ചൊരു വാർത്ത ഞാൻ ആദ്യം പ്രേക്ഷകരെ കാണിക്കാം. പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് 300 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ്, ഇരയായത് 1200 സ്ത്രീകൾ എന്നാണ് ഈ വാർത്തയുടെ തലക്കെട്ട്. ഇടുക്കി സ്വദേശിയായ കുടയത്തൂർ സ്വദേശി അനന്തു കൃഷ്ണൻ, 26 വയസ്സ് മാത്രം പ്രായമുള്ള യുവാവ് അറസ്റ്റിലായി എന്ന് ഈ വാർത്തയിൽ പറയുന്നു. വിവിധ പദ്ധതികളുടെ പേരിൽ 300 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പാണ് ഇയാൾ നടത്തിയത്. വിമൺ ഓൺ വീൽസ് എന്ന പദ്ധതിയുടെ പേരിൽ ഇയാൾ ആളുകൾക്ക് സ്കൂട്ടർ നൽകാം, പകുതി വിലയ്ക്ക് സ്കൂട്ടറുകൾ നൽകാമെന്ന് പറഞ്ഞ് സമീപിക്കുന്നു. സ്ത്രീകൾ ഇയാളുടെ അക്കൗണ്ടിലേക്ക് പണമിടുന്നു. അതിനുശേഷം ഇയാൾ മുങ്ങുന്നു. അതാണ് സംഭവിച്ചത്. ഇതിനിടയിൽ വാഹനത്തിന്റെ പകുതി തുക അടച്ചാൽ ബാക്കി പകുതി തുക കേന്ദ്ര സർക്കാർ സഹായമായും വലിയ കമ്പനികളുടെ CSR ഫണ്ടായും ലഭിക്കുമെന്നും ഇയാൾ വാഗ്ദാനം ചെയ്തിരുന്നു. അതായത് കേന്ദ്ര സർക്കാരും വലിയ കമ്പനികളുടെ CSR ഫണ്ടുമൊക്കെയായി ഒരു സ്കൂട്ടറിന് 1 ലക്ഷം രൂപയാണ് വിലയെങ്കിൽ 50,000 രൂപ താൻ അങ്ങനെ കണ്ടെത്തിക്കൊള്ളാം, 50,000 രൂപ നിങ്ങൾ തന്നാൽ മതി എന്ന് പറഞ്ഞ് ഇയാൾ 100-300 കോടി രൂപ സമാഹരിച്ച് ഒടുവിൽ അത് കൊടുക്കാതെ മുങ്ങി. അതാണ് കേസ്. ഇപ്പം ഇയാളുടെ മുഖം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. താടിയും മുടിയൊക്കെ ഉള്ളൊരു യുവാവ്, സുന്ദരനായ യുവാവ്. ഇനി ഞാൻ മറ്റൊരു ഫോട്ടോ പ്രേക്ഷകരെ കാണിക്കാം. ഇത് കേരളത്തിലെ ഒരു മാധ്യമങ്ങളും നിങ്ങളെ കാണിക്കാൻ സാധ്യതയില്ല. കാരണം ഒരു BJP നേതാവ് കുടുങ്ങുന്ന കേസാണ്. ഇതാ കണ്ടോളൂ. ഈ ഫോട്ടോയിൽ ഇടതുവശത്ത് മേലെ ഇരിക്കുന്ന ആ മൊട്ടത്തലയൻ്റെ പേര് AN Radhakrishnan എന്നാണ്. BJPയുടെ സംസ്ഥാന നേതാവാണ്. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാറുള്ളയാളാണ്. ചാനൽ ചർച്ചകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കേരള BJPയുടെ ഒരു മുഖമായി തന്നെ അറിയപ്പെടുന്ന നേതാവാണ് ഈ AN Radhakrishnan. ഈ AN Radhakrishnan ഉൾപ്പെടുന്ന ഈ ഫ്ലെക്സിന്റെ തലക്കെട്ട് നോക്കുക. സാമൂഹ്യ സംരംഭകത്വ വികസന പദ്ധതി, സ്ത്രീ ശാക്തീകരണത്തിനായി വനിതകൾക്ക് ഇരുചക്ര വാഹന വിതരണം 66-ാം ഘട്ടം, 2024 ഡിസംബർ 28 രാവിലെ 10-ന് ചെങ്ങമനാട് NSS ഓഡിറ്റോറിയത്തിൽ എന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സും പോസ്റ്ററും ഒക്കെ അടിച്ചിരിക്കുന്ന ഇമേജാണിത്. ഇതിൽ മധ്യഭാഗത്ത് ഏറ്റവും വലതുവശത്ത് നിൽക്കുന്ന ആ സുമുഖനായ ചെറുപ്പക്കാരനെ നോക്കൂ. ഇയാളുടെ മുഖം തന്നെയല്ലേ ഈ വാർത്തയിൽ 300 കോടി തട്ടിപ്പ് നടത്തിയെന്ന വാർത്തയിൽ നമ്മൾ കാണുന്നത്?
ഇയാളുമായി എ.എൻ. രാധാകൃഷ്ണൻ എന്താണ് ബന്ധം? എ.എൻ. രാധാകൃഷ്ണൻ അനൗൺസ് ചെയ്ത പദ്ധതിയാണ് ഈ പറയുന്ന സാമൂഹ്യ സംരംഭക വികസന പദ്ധതിയുടെ ഭാഗമായി വനിതകൾക്ക് ഇരുചക്ര വാഹനം എന്ന പദ്ധതി. ഇതിനുവേണ്ടി ഓൺലൈൻ ചാനലുകൾക്ക് പൈസ അങ്ങോട്ട് കൊടുത്ത് എ.എൻ. രാധാകൃഷ്ണൻ വാർത്തകൾ ചെയ്യിച്ചിട്ടുണ്ട്. അതായത് എ.എൻ. രാധാകൃഷ്ണൻ്റെ പേഴ്സണൽ കരിസ്മ ബിൽഡ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ എ.എൻ. രാധാകൃഷ്ണൻ BJPയിൽ മുഖം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ സാമൂഹ്യ സേവകനാണ്, ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ ഇയാളുടെ ഏറ്റവും അടുത്ത ബന്ധുവായ ഒരു യുവാവ് കൊച്ചിയിലെ ഓൺലൈൻ മാധ്യമങ്ങളെ വിളിച്ച് അങ്ങോട്ട് പൈസ കൊടുത്ത് ഇയാൾക്ക് വേണ്ടി പ്രൊമോഷൻ ഈ പരിപാടിക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാവുന്ന പലരും അങ്ങോട്ട് പോയി ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. എ.എൻ. രാധാകൃഷ്ണൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഈ ഇരുചക്ര വാഹന വിതരണ പദ്ധതി ഗംഭീരമാണ്, കേന്ദ്ര സർക്കാർ പകുതി പൈസ കൊടുക്കും, എ.എൻ. രാധാകൃഷ്ണനാണ് ഇതിൻ്റെയൊക്കെ തലവനെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ പല വീഡിയോസും എൻ്റെ ലാപ്ടോപ്പിൽ കിടപ്പുണ്ട്, ഞാൻ അന്നേ ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ആ പദ്ധതിയുടെ ഭാഗമായി സ്കൂട്ടർ വാങ്ങിച്ചവനാണ് പൈസ തട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് എ.എൻ. രാധാകൃഷ്ണന് ഒരു പങ്കുമില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം എ.എൻ. രാധാകൃഷ്ണൻ്റെ മുഖം വെച്ച് എ.എൻ. രാധാകൃഷ്ണനും അദ്ദേഹത്തിൻ്റെ ആളുകളും അയാളുടെ പ്രൊമോഷന് വേണ്ടി തയ്യാറാക്കിയ പരിപാടികളിൽ, അതുപോലെ തന്നെ ഫ്ലെക്സ് ബോർഡുകളിൽ, പോസ്റ്ററുകളിലൊക്കെ ഈ പിടിയിലായ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന 26 വയസ്സുകാരനായ ഇടുക്കി സ്വദേശിയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ഇയാളാണ് എ.എൻ. രാധാകൃഷ്ണൻ്റെ പദ്ധതികൾക്ക് വേണ്ടി സ്കൂട്ടറുകൾ നൽകിയിരുന്നത് എന്നുള്ളതല്ല, മറിച്ച് എ.എൻ. രാധാകൃഷ്ണൻ്റെ പദ്ധതിക്ക് വേണ്ടി സ്കൂട്ടറുകൾ എത്തിക്കാൻ പണം വാങ്ങിയിരുന്നത് ഇയാളാണ് എന്ന് പറയേണ്ടി വരും. അതായത് ഈ സാമ്പത്തിക ഇടപാടുകൾ മുഴുവൻ ഇയാൾ നടത്തിയത് എ.എൻ. രാധാകൃഷ്ണൻ്റെ പദ്ധതിക്ക് വേണ്ടി. ആ പദ്ധതിയിൽ, അതായത് എ.എൻ. രാധാകൃഷ്ണൻ നേരിട്ട് സ്കൂട്ടർ വിതരണം ചെയ്യുന്ന ആ പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന ഇപ്പോൾ പിടിയിലായി റിമാൻഡിലായ പ്രതി പണപ്പിരിവ് നടത്തിയിരിക്കുന്നത്. ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ദാ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന നേതാവ് എനിക്കൊപ്പമുണ്ട്, ഇദ്ദേഹത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടിയാണ് ഞാൻ പണം പിരിക്കുന്നത്, അതുകൊണ്ട് ധൈര്യമായിട്ട് പണം ഇട്ടോളൂ എന്ന് പറഞ്ഞ് ഇയാൾക്ക് പണം മേടിക്കാം. അങ്ങനെയാണ് പണം വാങ്ങിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ എ.എൻ. രാധാകൃഷ്ണനോ BJP സംസ്ഥാന നേതൃത്വത്തിനോ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, അല്ലെങ്കിൽ പ്രാഥമികമായി നമുക്കങ്ങനെ പറയാം. ഇനിയിപ്പോൾ എ.എൻ. രാധാകൃഷ്ണൻ വന്നിട്ട് പറയുകയാണ് ഞാനുമായിട്ടൊരു ബന്ധവുമില്ല, ഇയാളെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ട് കൂടിയില്ല, ഫ്ലെക്സിൽ ആരോ ഒപ്പിച്ച പണിയാണ് എന്നൊക്കെ പറഞ്ഞ് എ.എൻ. രാധാകൃഷ്ണൻ രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നതെങ്കിലും പ്രാഥമികമായി ഈ ചോദ്യം അവിടെ തന്നെ നിൽക്കും. അതിനുള്ള മറുപടി എ.എൻ. രാധാകൃഷ്ണൻ പറയണം. അതായത് അങ്ങയുടെ പദ്ധതിയും ഈ പറയുന്നവൻ ചെയ്ത തട്ടിപ്പ് പദ്ധതിയും ഏകദേശം ഒന്നായി തന്നെയാണ് ഞങ്ങൾക്കെല്ലാം തോന്നുന്നത്. ഈ വാർത്ത വായിക്കുന്നവർക്കും ഈ ഫ്ലെക്സ് ബോർഡ് കാണുന്നവർക്കും ഒക്കെ അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ഇതിനൊരു വിശദീകരണം നൽകാൻ എ.എൻ. രാധാകൃഷ്ണൻ തയ്യാറാകണം. എന്ന് മാത്രമല്ല, ഈ പദ്ധതിയിൽ ഇയാളെ കൊണ്ടുവന്നത് പണം അടിച്ചു മാറ്റാൻ വേണ്ടിയായിരുന്നോ, താങ്കളും കട്ടിട്ടില്ലേ എന്ന ജനങ്ങളുടെ സ്വാഭാവികമായി ഉയരുന്ന ചോദ്യത്തിന് താങ്കൾ മറുപടി പറയണം. താങ്കൾ മറുപടി പറയുന്നതിന് മുമ്പ് ഇതൊക്കെ കണ്ടെത്തേണ്ട വേറൊരു ടീമുണ്ട്, കേരള പോലീസ്. ഇവർ ഈ കള്ളനെ പിടിച്ചിട്ട്, അതായത് ഈ അനന്തുകൃഷ്ണൻ എന്ന് പറയുന്ന തട്ടിപ്പുകാരനെ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്തു, റിമാൻഡിലാക്കി, മാധ്യമങ്ങൾക്ക് പത്രക്കുറിപ്പും കൊടുത്തു. പക്ഷെ അവിടെയൊന്നും ഈ എ.എൻ. രാധാകൃഷ്ണൻ്റെ സാന്നിധ്യം പോലീസ് പറയുന്നില്ല.
എന്താണ് പറയാത്തത്? ഇവിടെ മറ്റേതെങ്കിലും നേതാക്കൾക്ക് ഏതെങ്കിലും ഒരു തട്ടിപ്പുമായി എന്തെങ്കിലും ഒരു ബന്ധം അടുത്തുകൂടി പോയാൽ മറ്റേതെങ്കിലും പാർട്ടിക്കാരാണെങ്കിൽ അങ്ങ് ചാടി വീഴുമല്ലോ, അവരുടെ പേരും വിവരവും ഒക്കെ പത്രങ്ങൾക്ക് കൊടുക്കുമല്ലോ. ഇതെന്താ ഇവിടെ അങ്ങനെ ചെയ്യാത്തത്? BJPയുടെ നേതാക്കൾ വരുമ്പോൾ എന്താ നിങ്ങൾക്ക് ഇത്ര മടി? ഇപ്പോൾ BJP നേതാക്കൾ വർഗീയത പറഞ്ഞാൽ, വിദ്വേഷം പറഞ്ഞാൽ, തീവ്ര നിലപാട് സ്വീകരിച്ചാൽ, ആയുധങ്ങൾ പ്രദർശിപ്പിച്ചാലൊക്കെ പല ഏമാന്മാർക്കും കേസെടുക്കാനും നടപടി സ്വീകരിക്കാനൊക്കെ മടിയാണെന്ന് പലതരത്തിലുള്ള ആരോപണങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഗണത്തിലേക്ക് തന്നെയാണോ ഇതുമെന്ന ചോദ്യം പ്രസക്തമാണ്. ഇനി നല്ലവരായ പോലീസുകാർക്ക്, ഈ പ്രതിയെ പിടിക്കാൻ ഉത്സാഹത്തോടു കൂടി ഇറങ്ങി തിരിച്ച കേരള പോലീസിലെ മിടുക്കന്മാർക്ക് ഈ ലിങ്ക് കണ്ടെത്താൻ പറ്റാത്തതാണെങ്കിൽ ദയവ് ചെയ്ത് അവരോട് പറയുകയാണ്, ഇതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം എൻ രാധാകൃഷ്ണനൊപ്പം നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഇട്ടിട്ടുള്ള ആളാണ്. എൻ രാധാകൃഷ്ണൻ്റെ പടം വെച്ചുള്ള പദ്ധതിക്ക് വണ്ടികൾ കൊടുത്തത് ഇയാളാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. കാരണം ഇയാളൊരു കോൺഗ്രസ് ബന്ധമുള്ള, കോൺഗ്രസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് ഈ പ്രതി. അതുകൊണ്ട് തന്നെ BJP നേതാവ് നടത്തുന്ന പരിപാടിയിലല്ലാതെ വന്നിരിക്കേണ്ട കാര്യം ഇയാൾക്കില്ല. അപ്പോൾ ഈ വണ്ടി കൊടുക്കുന്നത് ഇയാളായതുകൊണ്ട് തന്നെയാണ് അവിടെ ഇയാളുടെ പടവും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിലെ ബന്ധം, എൻ രാധാകൃഷ്ണനുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കണം, പുറത്തു കൊണ്ടുവരണം, അതിനുള്ള ഉത്തരവാദിത്വം പോലീസിനുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി പറയാനുള്ളത്. ഇനി ടു വീലറിന് പുറമെ തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് തുടങ്ങിയവയൊക്കെ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുമെന്ന് ഇയാൾ പറഞ്ഞിരുന്നു. അങ്ങനെയും ഇയാൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും പ്രമുഖരെയും രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെ പങ്കെടുപ്പിച്ച് വലിയ വിശ്വാസ്യത നേടിക്കൊണ്ട് തന്നെയാണ് ഇയാൾ ഈ തട്ടിപ്പ് നടത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പണം നൽകി 45 ദിവസം കഴിഞ്ഞിട്ടും വണ്ടി കൊടുക്കാതായപ്പോഴാണ് ആളുകൾ പരാതിപ്പെട്ടത്. അപ്പോൾ ഇതൊരു സ്കാമാണ്, ഒരു തട്ടിപ്പാണെന്ന് വ്യക്തമായിരുന്നു. എന്തായാലും ഈ 300 കോടിയിൽ എത്ര കോടി ഈ പറയുന്ന AN രാധാകൃഷ്ണൻ്റെ പോക്കറ്റിലേക്ക് എത്തി എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട്. ഞാനെന്തായാലും ബഹുമാനപ്പെട്ട BJPയുടെ സംസ്ഥാന നേതാവായ AN രാധാകൃഷ്ണനെ വ്യക്തിപരമായി കടന്നാക്രമിക്കാനൊന്നുമില്ല. പക്ഷേ അങ്ങ് വെളിപ്പെടുത്തണം എന്താണ് ഇതിൽ സംഭവിച്ചത്. പോലീസ് അന്വേഷിക്കണം. AN Radhakrishnan ഇനി ഇതിലൊരു വിശദീകരണം നൽകിയാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന്. എന്തായാലും പ്രാഥമികമായി AN Radhakrishnan കുരുക്കിലാകാൻ ഇതൊക്കെ തന്നെ ധാരാളമാണ്. എന്തായാലും വലിയ കോടികളുടെ തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ചില കോൺഗ്രസ് നേതാക്കൾക്കും ഇതുമായി അടുത്ത ബന്ധമുണ്ട് എന്ന സംശയവും അല്ലെങ്കിൽ വിവരവും പുറത്തു വരുന്നുണ്ട് പ്രാഥമികമായി. എന്തായാലും ഈ വിഷയത്തിൽ ഞങ്ങൾ പിന്നാലെ തന്നെയുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ സധൈര്യം ഞങ്ങൾ പുറത്തുവിടും. മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് കൊടുക്കുകയോ കൊടുക്കാണ്ടിരിക്കുകയോ എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല. മുഖ്യധാരാ മാധ്യമങ്ങൾക്കല്ലെങ്കിലും BJP നേതാക്കളെ വലിയ പേടിയാണ്. പോലീസുകാരും വല്ലാത്ത രീതിയിൽ തന്നെ ഭയപ്പെടുന്നത്, എല്ലാ പോലീസുകാരുമല്ല, ചില പോലീസുകാർ BJPക്കാരെ വല്ലാതെ ഭയപ്പെടുകയും വിധേയപ്പെടുകയൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ എങ്ങനെ നിശബ്ദരായാലും മിണ്ടാതിരുന്നാലും ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുഴുവൻ വിവരങ്ങളും വരും ദിവസങ്ങളിൽ ഒന്നൊന്നായി പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും, പ്രേക്ഷകരെ അറിയിക്കുക തന്നെ ചെയ്യും. സത്യം പറയാനുള്ള ഞങ്ങളുടെ ആർജവത്തെ തടയാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നും ഓർമ്മിപ്പിക്കുകയാണ്.